കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഇന്ന് കുറേ പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലില് സാറ് പ്രവചനങ്ങൾ നടത്തി, മഹാദേവൻ്റെ അടുത്ത് കേട്ടിട്ടാണോ പ്രവചനങ്ങൾ നടത്തിയത്? എത്ര പെട്ടെന്നാണ് പ്രവചനങ്ങൾ നടക്കുന്നത്? സാറ് പറഞ്ഞ ഓരോ പ്രവചനങ്ങളും ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നടക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊന്ന് ദിവസം കൊണ്ട് തന്നെ പ്രവചനങ്ങൾ പൂർണ്ണമാകും. ഇന്ന് മൂന്ന് പ്രവചനങ്ങൾ നടന്നു. വിമാനാപകടം, ബ്രസീലിലെ ഒരു ഫുട്ബോൾ താരത്തിൻ്റെ മരണം, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയുടെ ആ വിക്ഷേപണം സക്സസ്സായി, അത് ലാൻഡ് ചെയ്തു. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന മൂന്നാമത്തെ പ്രവചനം. അങ്ങനെ ഓരോരോ പ്രവചനങ്ങൾ വിളിച്ചു പറയുകയാണ്. സാറപ്പോൾ ഒരു നൂറ് ദിവസത്തിലൊരിക്കൽ, മൂന്ന് മാസത്തിലൊരിക്കൽ പ്രവചനങ്ങൾ നടത്തണം. അങ്ങനെയാണ്. അതെല്ലാം നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ വിശ്വാസം, അത് പോരാത്തോണ്ട് മഹാദേവൻ്റെ കടാക്ഷം, അതും പ്രവാചകൻ്റെ നാട്ടിൽ നിന്നാണ്. കഴിഞ്ഞ തവണ നടത്തിയ പ്രവാച പ്രവചനവും തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം പൂർണ്ണമായി. ഇത്തവണ നടത്തിയ പ്രവചനവും ഒത്തിരി പ്രവചനങ്ങൾ പൂർണ്ണമായി. ഒരു എട്ടോ പത്തോ പ്രവചനങ്ങൾ ഇപ്പം തന്നെ പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് പറയുന്ന പ്രവചനങ്ങൾ, ഭൂകമ്പം, അമേരിക്കയിൽ ഭൂകമ്പം നടന്നു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ലോകം മൊത്തം ഈ വർഷം ഭൂകമ്പത്തെ പേടിക്കണം എന്ന് പറഞ്ഞു. അമേരിക്കയിൽ ഭൂകമ്പം നടന്നതായിട്ട് അമേരിക്കയിൽ നിന്ന്, ടെക്സാസിൽ നിന്ന് എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരു വ്യക്തി അതെന്നെ അറിയിച്ചു. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് എല്ലാം ഇങ്ങനെ ഓരോരുത്തരെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഇത്തവണ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവരിങ്ങനെ ടിക്ക് ചെയ്യാണ്. അപ്പോൾ ആരെങ്കിലും കുറേ പേര് എന്നെ ഇതേപോലെ അയച്ചു തരും. എന്നിട്ട് അവർ തന്നെ അതിൻ്റെ ഒരു ചിത്രം എടുത്ത് അതിൻ്റെ കൂടെ എൻ്റെ ഇത് വെച്ചിട്ട് അയച്ചു തരും. ഫോൺ മിസ്റ്റർ നാരായൺ നാരായണൻ ഓരോ പ്രാവശ്യവും പ്രവചനങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ ഇത് ഫോട്ടോഷോപ്പിൽ ചെയ്തിട്ട് എനിക്ക് അയച്ചു തരും. നാരായണൻ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്, എൻ്റെ ഫാനാണ്, എൻ്റെ അസോസിയേഷൻ്റെ ഇതാണ്. പുള്ളി അസോസിയേഷൻ്റെ ചെയർമാൻ സ്ഥാനത്ത് ഉള്ളൊരു വ്യക്തിയും കൂടെയാണ്. അപ്പോൾ പുള്ളി എനിക്കത് അയച്ചു തരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ പോരാത്തോണ്ട് എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും അയച്ചു തരും വാട്സപ്പിൽ. ഇപ്പോൾ നാരായണൻ നാരായണൻ്റെ ജോലി തിരക്കിലാണെങ്കിലും നാരായണൻ അത് അയച്ചു തരും. എങ്കിൽ പോലും വേറെയും ആൾക്കാർ അതെന്നെ അറിയിക്കും. രാവിലെ ഉറക്കമൊഴിച്ചപ്പോഴത്തേക്ക് പല പ്രവചനം നടന്നതായിട്ട് അയച്ചിരിക്കുന്നു. അമേരിക്കയിൽ ഭൂകമ്പം സംഭവിച്ചു, ജമ്മു കാശ്മീരിൽ ഭൂകമ്പം സംഭവിച്ചു.
അങ്ങനെ പല സ്ഥലങ്ങളിലും ഭൂകമ്പം സംഭവിച്ചതിൻ്റെ, ജപ്പാനിലെ ഭൂകമ്പം. അപ്പോൾ ഇതെല്ലാം പിന്നെ കുറേ പേര് എൻ്റെ കയ്യിൽ നിന്ന് കോപ്പി ചെയ്തുകൊണ്ട് കുറേ പ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. ശരി, അത് പോട്ട്, അതവരുടെ കാര്യം. എന്നാലും ജനങ്ങൾക്കറിയാം ഇത് കലിയുഗ ജ്യോതിഷൻ ഡോക്ടർ സന്തോഷ് നായരാണ് ഇതാദ്യം പറഞ്ഞതെന്നും അവർക്കതറിയാം. സാറിൻ്റെ പ്രവചനങ്ങളെ ഞങ്ങൾ വളരെയധികം വിശ്വസിക്കുന്നു. മറ്റുള്ളവരൊക്കെ സാറിനെ കണ്ടിട്ട് ബാക്കി അതിനെ അവിടെ ഇവിടെയൊക്കെ ഒരു വാലും തുമ്പുമൊക്കെ വെച്ച് പ്രവചനം നടത്തുന്നു. എങ്കിലും കോപ്പിയടി കാണുമ്പോൾ നമുക്കറിയാം എന്ന് അവരെല്ലാ പേരും പറയുന്നു. ശരി, എന്തോ ആയിക്കോട്ടെ, പ്രവചനങ്ങൾ മോശമായിട്ടുള്ള പ്രവചനങ്ങളൊന്നും നടക്കരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ചില പ്രവചനങ്ങൾ എഴുതുമ്പോൾ അതിൻ്റെ തീവ്രത എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിമർശകർക്ക് എന്തു പറയാൻ പറ്റും? ബ്രസീലിൽ കഴിഞ്ഞ ജന്മം ഫുട്ബോൾ താരങ്ങളൊന്നും മരിച്ചില്ലല്ലോ, ഈ പ്രാവശ്യം ഫുട്ബോൾ താരം മരിച്ചില്ലേ? അത് വ്യക്തമായിട്ട് പറഞ്ഞില്ലേ? കഴിഞ്ഞ തവണ ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടായില്ലല്ലോ, ഈ പ്രാവശ്യം ഭൂകമ്പം ഉണ്ടായില്ലേ? അമേരിക്കയിൽ ഭൂകമ്പം ഉണ്ടായില്ലല്ലോ, പ്രാവശ്യം ഭൂകമ്പം ഉണ്ടായില്ലേ? അങ്ങനെ ഓരോരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞില്ലേ? ഇത്ര ക്ലാരിറ്റി ആയിട്ട് പറഞ്ഞില്ലേ? നരേന്ദ്രമോദി അമേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞില്ലേ? എൻ ഡി എ മുന്നൂറ്റമ്പതോളം സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞില്ലേ? അത്ര വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരിക്കുകയല്ലേ? ആർക്കൊണ്ട് ഇത്ര ചങ്കുറപ്പോടുകൂടി പറയാനെന്ന് ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്നു. കലിയുഗ ജ്യോതിഷൻ ഡോക്ടർ സന്തോഷ് നായർ സാറിനെ പോലെ ചങ്കുറപ്പോടുകൂടി പ്രവചനം നടത്തുകയും ആ പ്രവചനങ്ങൾ നടത്തിയതിന് ശേഷം, അതായത് ഒന്നാം തീയതി നടത്തിയ പ്രവചനം പത്താം തീയതിയിലേക്ക് പോകുമ്പോഴത്തേക്ക്, അതായത് ഇന്ന് ഏഴാം തീയതി അല്ല ആറാം തീയതി ആയപ്പം തന്നെ പത്തോളം പ്രവചനങ്ങൾ നടന്നു കഴിഞ്ഞു. അതാണ് അവരുടെ അത്ഭുതം. എത്രയോ പേര് വാട്സപ്പിലൂടെ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, സാർ മഹാദേവൻ പറഞ്ഞു തന്നത് അതുപോലെ പറഞ്ഞതാണോ പ്രവചനം നടക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത്? ശരി, അത്രത്തോളം ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നു. അവരെല്ലാവരും മെസ്സേജ് അയക്കുന്നതിൽ വളരെയധികം സന്തോഷം. പിന്നെ വിമർശകർ ഈ ഒരു കറുത്ത പുള്ളിയായിട്ട് അവിടെ നിൽക്കട്ടെ, അവരതിലേക്ക് ഇപ്പോൾ പൊയ്ക്കോളും. ഇപ്പോൾ ഒരു കൊച്ചു ജനിക്കുമ്പോൾ ഞാൻ പറയും, അതിന് കറുത്ത പുള്ളി വെച്ചാൽ ബാക്കി ആ കുഞ്ഞിൻ്റെ ആ സൗന്ദര്യ ആകർഷണമെല്ലാം ഈ അസൂയാലുക്കൾ ഈ കറുത്ത പുള്ളിയിലൂടെ അങ്ങ് മാഞ്ഞു പോകും. സ്വാഭാവികമായിട്ട് ആറ്റുകാൽ പൊങ്കാല വരാൻ പോവുകയാണ് ഫെബ്രുവരി മാസത്തിൽ. അപ്പോൾ തന്നെ ഇപ്പോൾ ഒത്തിരി പേര് തിരുവനന്തപുരത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ സംഘടനകളും എന്നെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണം എന്നെല്ലാം വരുന്നുണ്ട്. അതുപോലെ ചാനലുകാരും ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. ജീവകാരുണ്യ പ്രവർത്തകന കൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനൊരു മനുഷ്യസ്നേഹിയും ജീവകാരുണ്യ പ്രവർത്തകനുമാണ്. അപ്പോൾ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും അവരെന്നെ വിളിച്ചിട്ട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, സാറ് ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്, ഒരു മനുഷ്യസ്നേഹിയാണ്. അതുകൊണ്ട് ഇന്നൊരു ഭിന്നശേഷി കുട്ടികളുടെ ഒരു ഭാഗമായിട്ട് എന്നെ വിളിച്ചിരുന്നു. അവർ എന്നെ ആദരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അറിയാം, അതിൻ്റെ ഭാഗമായിട്ട് അവർ അവർ എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നാളെ അനന്തപുരിയുടെ ഹിന്ദു മഹാസമ്മേളനത്തിലും എന്നെ ആദരിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്വരലയം എന്ന് പറയുന്ന നല്ല കൊച്ചുമിടുക്കരായിട്ടുള്ള പാട്ടുകാർ, കരോക്ക ഗാനമേളയാണ്. അവർക്ക് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ അവർക്ക് കുറച്ച് പ്രോഗ്രാമൊക്കെ കൊടുത്ത് അവരെ സഹായിച്ചതിൻ്റെ ഭാഗം അവർക്ക് ആ ഒരു നന്ദി, അവരുടെ ഒരു വാർഷികാഘോഷം വന്നപ്പോൾ എന്നെ അവർക്ക് ഓർമ്മ വന്നു. അപ്പോൾ ആരാദരിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് സാറിനെ ആദരിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നു. അപ്പോൾ എനിക്ക് നാളെ രണ്ട് അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തിലെ അനന്തപുരി മഹാ ഹിന്ദു മഹാസമ്മേളനത്തിൽ, പിന്നെ വന്നിട്ട് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ സുമംഗലി കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് ആ കൊച്ച് കുരുന്നുകളുടെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എന്നെ ആദരിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ട് എന്നാൽ എത്തിപ്പെടുന്നിടത്തെല്ലാം ഞാൻ എത്തിപ്പെടും. പിന്നെ ഓരോയിടത്ത് കൺസൾട്ടിങ് ഉണ്ട്. ഇപ്പോൾ എറണാകുളത്താണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് പതിനാലിനാണ് കൺസൾട്ടിങ്. പിന്നെ പാലക്കാടാണെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്, പിന്നെ കോഴിക്കോട് താമരശ്ശേരി സിറ്റി മോളിൽ ഇരുപത്തി ഒന്ന്. അപ്പം ഇങ്ങനെയാണ് കൺസൾട്ടിങ്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോകണം. ഒരു പത്ത് ഓഫീസുണ്ട്. അപ്പോൾ അതിനും കുറേ കറങ്ങേണ്ടതായിട്ട് വരും. പിന്നെ ഇതിനിടയിൽ ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യാൻ പല സ്ഥലങ്ങളിലും പോകേണ്ടി വരും. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. രാവിലെ നാല് മണിക്ക് ഉറക്കമൊഴിക്കാം. അത് രണ്ട് മണിയാവും രാത്രി കിടക്കുമ്പോൾ. രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെയാണ് ഞാൻ ഉറങ്ങുന്നത്. അപ്പം അങ്ങനെയാണ് അതിനകത്ത് വരുന്നത്. അപ്പം നമ്മളെല്ലാം എല്ലാ പേരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജാതി മത ജാതി മത ഭേദമന്യേ സർവ്വജനങ്ങൾക്കും വേണ്ടി നമ്മൾ ഒരാളിൻ്റെ പ്രതിനിധിയല്ല, സർവ്വ മനുഷ്യകുലത്തിൻ്റെയും പ്രതിനിധിയാണ്. പ്രവാചകന്മാർ അങ്ങനെയാണ്. പ്രവാചകന്മാർക്കേ അതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളാൽ കഴിയുന്ന സമയങ്ങളിലെല്ലാം സമൂഹത്തിനും മനുഷ്യ നന്മയ്ക്കും വേണ്ടിയാണ് ചെയ്യുന്നത്. എല്ലാവരും വന്ന് ചോദിക്കും, സാറിൻ്റെ കൈപ്പുണ്യം എന്താണ്? ഇതേ ദാനധർമ്മമാണ് എൻ്റെ കൈപ്പുണ്യം. ഞാനൊരിക്കലും അമ്പലത്തിലോ പള്ളിയിലോ മസ്ജിദിലോ ഒന്നും ഒന്നും കൊടുക്കാറില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. ഭഗവാന് കാശിൻ്റെ ആവശ്യമില്ല. പിന്നെ അവിടെയുള്ള ആൾക്കാരുടെ ക്ഷേത്രത്തിൻ്റെ ഉന്നമനം, ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മയാണ് അമ്പലം. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അവിടുത്തെ പോറ്റിക്ക് ശമ്പളം കൊടുക്കണം, അങ്ങനെ കൊടുക്കാവൂ. നിങ്ങളാരും ഭഗവാനെന്ന് പറഞ്ഞ് ഒരു രൂപ പോലും കൊടുക്കണ്ട. ഭഗവാന് നിങ്ങളുടെ കാശൊന്നും വേണ്ട. നമ്മളെല്ലാ പേരും ഭഗവാന്റെ മുമ്പ് ദാസരും ഭിക്ഷക്കാരുമാണ്. ഞാനങ്ങനെയാണ് ഇപ്പോഴും പറയുന്നത്. നിങ്ങൾക്ക് ഭഗവാന് കൊടുക്കാം, ചന്ദനത്തിരി വാങ്ങി കത്തിച്ച് വയ്ക്കാം, ആഹാരം വാങ്ങി കൊടുക്കാം, പിന്നെ വന്നിട്ട് വിളക്കിൽ വെണ്ണ ഒഴിക്കോ. ഇതെല്ലാം ആർക്കും തിരിച്ച് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. അതെല്ലാം ഭഗവാനിലെ പഞ്ചഭൂതത്തിലേക്ക് ലയിച്ച് ചേരും. അപ്പം അത് ഇത്രയും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാം. അത് പൂർണ്ണമായ സമർപ്പണമാണ്.
നിങ്ങൾക്ക് എല്ലാ പേർക്കും എൻ്റെ അടുത്ത് ഇത്രയും സ്നേഹമുള്ള ദിനം പ്രതി ആരാധകരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ എവിടെ പോയാലും, തിരുവനന്തപുരത്ത് ഇന്നാൾ ഞാൻ പല സ്ഥലങ്ങളിൽ പോയപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നിട്ടുള്ള ആൾക്കാർ വരെ ഉണ്ട്. ഒരു സുഹൃത്ത്, ഒരു പയ്യനെ ഇതുപോലെ ഞാൻ പുത്തരി കണ്ട മൈതാനത്തേക്കുമ്പോൾ ഞാൻ സാറിൻ്റെ വലിയൊരു ആരാധകനാണെന്ന് പറഞ്ഞ് എന്നെ വന്നൊരു ഉമ്മ തന്നിട്ട് എൻ്റെ കൂടെ നിന്നൊരു സെൽഫി എടുത്ത് ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടു എന്നാണ് അവൻ പറഞ്ഞത്. വളരെ സന്തോഷം. അത് സ്നേഹം, സ്നേഹം ഭഗവാന്റെ സിമ്പലാണ്. അതാണ് നമ്മളുടെ സന്തോഷം, സ്നേഹം, അതൊക്കെ ഭഗവാന്റെ സിമ്പലുകളാണ്. സ്നേഹമൊന്നും നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല. അതൊരു വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന ആരാധനയാണ് സ്നേഹം. അപ്പം അന്ന് എനിക്ക് ഞാൻ ആ ഭഗവാനെ കണ്ടു. ആ സ്നേഹം കണ്ടപ്പോൾ ഭഗവാനെ ഞാൻ കണ്ടു. ഞാൻ പറയും, വിശക്കുന്നവർക്ക് നീ ആഹാരം വാങ്ങി കൊടുക്കുമ്പോൾ നീ ഭഗവാനെ കാണും. നിനക്ക് ഒരാളിൽ നിന്ന് സ്നേഹം കിട്ടുമ്പോൾ നീ ഭഗവാനെ കാണും. അപ്പം എനിക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഞാൻ പറയും, നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കൂ, നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കൂ, സ്നേഹിക്കാൻ പഠിക്കൂ എന്ന് ഞാൻ പറയും. എന്നുവെച്ചാൽ ഈ മനുഷ്യരൊരു കാര്യം മനസ്സിലാക്കണം, ഈ കുറവുള്ള മനുഷ്യരാണ് മറ്റുള്ളവരെ കുറ്റം പറയുകയും അവരെടുത്ത് അസൂയ കാണിക്കുകയും അവരെ ദ്രോഹിക്കുകയൊക്കെ ചെയ്യുന്ന. സ്വയം കുറവുള്ളവരാണ് അങ്ങനെ ചിന്തിക്കുന്നത്. കുറവില്ലാത്തവർക്ക് ഇതൊന്നും ബാധിക്കില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയും, നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയാലും എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകണം. നമ്മളൊക്കെ കൂടി മറിഞ്ഞാൽ എൺപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ജീവിക്കും, എൺപത് എൺപത്തഞ്ച് വയസ്സ് വരെ. അപ്പോൾ പിന്നെ നമ്മൾ ഇത് സന്തോഷമായിട്ട് ജീവിച്ചൂടെ? മറ്റുള്ളവരുടെ രക്ഷപ്പെടട്ടെ, അവർ അവർ നന്നായിരിക്കട്ടെ എന്ന് പറയണം. ഇന്നാളൊരാൾ വന്ന് പറഞ്ഞു, പാല് കാച്ച് ഞാൻ വീട് വീട് വെച്ച് പാല് കാച്ചി, അതിന് ശേഷം എല്ലാവരും ശത്രുക്കളായി. വേറൊരാൾ പറഞ്ഞു, വിവാഹം എനിക്ക് കഴിഞ്ഞ് അതോടെ എല്ലാവരും ശത്രുക്കളായി. അപ്പം ഇങ്ങനെ രണ്ട് കുട്ടികളെ ജനിക്കാതിരുന്ന് രണ്ട് കുട്ടികളെ ജനിച്ചപ്പോൾ അവർക്ക് ശത്രുക്കളായെന്ന് പറഞ്ഞു. ഇതാണ് ഈ രാജ്യത്തിൻ്റെ ഒരു ഇത്. ഇത് എന്താണ് അതിന് കാരണം? നിങ്ങൾ എന്തിനാ അങ്ങനെ കാണിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കുമോ? അപ്പോഴത്തേക്ക് നിങ്ങളുടെ ശരീരത്തിലെ ആയുസ് പോലും കൂടും, നിങ്ങളുടെ രോഗം കുറയും. മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും ആദ്യം സ്വയം നമ്മൾ നമ്മളെ റീഫ്രഷ് ചെയ്യണം. അപ്പോഴേ നിങ്ങൾ വിജയിക്കുകയുള്ളൂ. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു.